പ്രിയപ്പെട്ടവരെ, ലോകചരിത്രം കണ്ട അതുല്യമായ ഒരു സംഭവത്തിൻ്റെ ഓർമ്മയാചരണമാണിത്. അത് അതിനു മുമ്പ് ഒരിക്കലും സംഭവിച്ചിട്ടില്ല, അതിന് ശേഷവും സംഭവിച്ചിട്ടില്ല. ഒരു ഗുരു തൻ്റെ ശിഷ്യന്മാരോടുകൂടെ അന്ത്യത്താഴം കഴിക്കുന്നു. മരണം സുനിശ്ചിതമാണ് എന്ന് പ്രവചിക്കുന്നു. അല്പസമയം കൂടി കഴിഞ്ഞാൽ നിങ്ങൾ എന്നെ കാണില്ല, വീണ്ടും അല്പസമയം കൂടി കഴിഞ്ഞാൽ നിങ്ങൾ എന്നെ കാണും എന്ന് പറഞ്ഞിട്ട് അപ്പവും വീഞ്ഞും എടുത്ത് വാഴ്ത്തി, ഇതെൻ്റെ ശരീരമാണ്, ഇതെൻ്റെ രക്തമാണ് എന്ന് പറയുന്നു. അതുല്യമായ സംഭവം, ഒരിക്കലും പിന്നീട് ചരിത്രത്തിൽ ആവർത്തിക്കപ്പെട്ടിട്ടില്ലാത്ത സംഭവം. ഇതിൻ്റെ തുടർച്ചകൾ മാത്രമേ ഉണ്ടാകുന്നുള്ളൂ. The last supper മനുഷ്യ ചരിത്രത്തിലെ അതുല്യമായ ഒരു സിമ്പലായിട്ട് മാറുകയാണ്. അതിൻ്റെ കൂടെ ശിഷ്യന്മാരുടെ പാദം കഴുകിയുള്ള ഉദാത്തമായ മാതൃകയും. പ്രിയപ്പെട്ടവരെ, പെസഹാ ദിനത്തിൽ നമുക്ക് ഒരുപാട് ചിന്തകൾ നമ്മുടെ മനസ്സിലേക്ക് വരുന്നുണ്ട്. ഈ ഒരു വീഡിയോയിൽ പെസഹായെക്കുറിച്ചുള്ള കുറച്ച് ചിന്തകൾ മാത്രമാണുള്ളത്. ഇതൊരു പ്രസംഗ ശൈലിയിലുള്ള അവതരണമല്ല. പ്രസംഗ ശൈലിയിലുള്ള അവതരണം ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സിലുണ്ട്. അതിൻ്റെ ലിങ്ക് അതിൽ കൊടുത്തിട്ടുണ്ട്. ഇതിൽ പറയുന്ന ചിന്തകളെ അല്ല ആ പ്രസംഗത്തിലുള്ളത്. അങ്ങനെ കേൾക്കണമെന്നുള്ളവർ ദയവായി അതുകൂടെ കേൾക്കുക. ഇതിൻ്റെ കൂടെ അതും കേൾക്കുന്നത് നല്ലതാണ്. അതിൽ ദൈവശാസ്ത്ര ചിന്തകൾ ഉൾപ്പെടെയുണ്ട്. അതൊരു പ്രസംഗമാണ്. ഇവിടെ നമ്മൾ അല്പം ചിന്തകൾ മാത്രമാണ് കാണുന്നത്. ആദ്യത്തെ നമ്മുടെ ചിന്ത ഈശോയുടെ ആ വാഴ്ത്തൽ തന്നെയാണ്. അപ്പവും വീഞ്ഞും കരങ്ങളിൽ ഉയർത്തിയിട്ട് പറയുന്നു, ഇത് നിങ്ങൾക്ക് വേണ്ടി വിഭജിക്കപ്പെടുന്ന എൻ്റെ ശരീരമാണ്, ഇത് അനേകർക്ക് വേണ്ടി ചിന്തപ്പെടുന്ന എൻ്റെ രക്തമാണ്. പ്രിയപ്പെട്ടവരെ, ലോകചരിത്രത്തെ, മനുഷ്യകുലത്തെ മിശിഹാ തമ്പുരാൻ പഠിപ്പിക്കുകയാണ്. നമ്മുടെ ജീവിതങ്ങൾ മറ്റുള്ളവർക്ക് വേണ്ടിയുള്ളതാണ്. നമ്മുടെ ജീവിതങ്ങൾ സ്വാർത്ഥഭരിതമാകാനുള്ളതല്ല. അത് നിസ്വാർത്ഥമായി മറ്റുള്ളവർക്ക് വ്യയം ചെയ്യപ്പെടേണ്ടതാണ്. എൻ്റെ ജീവിതത്തിൻ്റെ മൂല്യം അതെന്തുമാത്രം മറ്റുള്ളവർക്ക് വേണ്ടി സമർപ്പിക്കപ്പെട്ടു എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഒരു മനുഷ്യ ജീവിതം ഉദാത്തമാകുന്നത്. അതെത്രമാത്രം നിസ്വാർത്ഥമായിരിക്കുന്നു എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ്. ഈശോ ആ മഹത്തായ കാര്യം ലോകത്തെ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ടാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്, ആരും തനിക്ക് വേണ്ടി മാത്രം ജീവിക്കുന്നില്ല, തനിക്ക് വേണ്ടി മാത്രം മരിക്കുന്നുമില്ല. ലോകം കണ്ട ഏറ്റവും നിസ്വാർത്ഥമായ ജീവിതം മിശിഹാ തമ്പുരാൻ്റെ തന്നെയാണ്, ഈശോ മിശിഹായുടെ തന്നെയാണ്. നമ്മുടെ മുമ്പിലുള്ള ചോദ്യം പെസഹാ ദിനത്തിൽ ഇതാണ്: എന്തുമാത്രം നാം നമ്മെ തന്നെ മറ്റുള്ളവർക്ക് വേണ്ടി സമർപ്പിക്കുന്നു, ചുറ്റുമുള്ളവർക്ക് വേണ്ടി എന്താണ് നാം ചെയ്യുന്നത് എന്നാണ് നമ്മുടെ മുമ്പിലുള്ള ചോദ്യം.
ഓർക്കുന്നത് ലണ്ടനിൽ എവിടെയോ ഉള്ള ഒരു ശവകുടീരത്തെക്കുറിച്ച് പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്. അതൊരു മെത്രാൻ്റെ ശവകുടീരമാണ്. ആ മെത്രാൻ്റെ ശവകുടീരം കാണാൻ ചെല്ലുമ്പോൾ അതിൽ എഴുതിയിരിക്കുന്നത്രേ, if you want to know who he is, please look around. ഇദ്ദേഹം ആരാണ് എന്നറിയണമെങ്കിൽ ചുറ്റും നോക്കുക. ഈ ശവകുടീരത്തിൻ്റെ ഈ ശിലാഫലകത്തിൽ നിന്ന് നമ്മൾ ചുറ്റും നോക്കുമ്പോൾ മനോഹരമായ പൂന്തോട്ടങ്ങളും സ്കൂളുകളും കോളേജുകളും ആശുപത്രികളുമൊക്കെയാണ്. അദ്ദേഹം ചോര നീരാക്കി ആളുകളെ സംഘടിപ്പിച്ച് മറ്റുള്ളവർക്ക് വേണ്ടി പണിതുയർത്തിയതാണിതെല്ലാം. And if you want to know who is, please look around. എന്തുമാത്രം നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി നമ്മുടെ ജീവിതത്തെ ഇല്ലായ്മ ചെയ്തു എന്ന് ഈ അപ്പവും വീഞ്ഞും ഉയർത്തിക്കൊണ്ട് മിശിഹ നടത്തിയ വാഴ്ത്തലിൽ നിന്ന് നമുക്ക് കിട്ടുന്ന വലിയ തിരിച്ചറിവും പാഠവും അതാണ്. പ്രിയപ്പെട്ടവരെ, ഓർക്കുന്നത്, ഇതിനോട് ചേർത്തോർക്കുന്നത്, മറ്റുള്ളവരെ രക്ഷിക്കാൻ വേണ്ടി മറ്റുള്ളവർക്ക് വേണ്ടി എത്രമാത്രം നമ്മൾ സമർപ്പിച്ചു. ഓർക്കുന്നത്, ഈ ഏപ്രിൽ പതിനാലാം തീയതി ആയിരുന്നല്ലോ ഭീകരമായ ആ ദുരന്തം നടന്നിട്ട് പതിമൂന്ന് വർഷം തികഞ്ഞത്. ടൈറ്റാനിക് കപ്പൽ അറ്റ്ലാന്റിക്കിൻ്റെ അഗാധതയിലേക്ക് തകർന്നുപോയ ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിൽ നൂറ്റി പതിമൂന്ന് വർഷങ്ങൾ പൂർത്തിയാകുകയാണ് ആ മഹാദുരന്തം, ഭീകരമായ ഭയാനകമായ ദുരന്തം. അന്ന് ഹൃദയഭേദകമായ ഒരു സംഭവം ആ രാത്രിയിൽ നടക്കുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ട് ഏപ്രിൽ പതിനാല് രാത്രിയിൽ രണ്ട് മണിയോടുകൂടി ഈ കപ്പൽ അഗാധതയിലേക്ക് താണു പോകുമ്പോൾ ഒരു സംഭവം കപ്പലിൻ്റെ മുകൾ തട്ടിൽ നടക്കുകയാണ്. അവിടെ തോമസ് ബെയ്ലി എന്ന് പറയുന്ന ഒരു കത്തോലിക്ക പുരോഹിതൻ ഇംഗ്ലീഷുകാരൻ്റെ മുമ്പിൽ വന്നിട്ട് ആളുകൾ കുമ്പസാരിക്കുകയാണ്, സുനിശ്ചിതമായ മരണത്തിലേക്ക് പരിശുദ്ധിയോടെ നടന്നടക്കാൻ വേണ്ടി. അപ്പോൾ എട്ട് സംഗീതജ്ഞരുണ്ട്. അവരൊന്നു ചേർന്നിട്ട് അവര് ആ മൈനസ് രണ്ട് ഡിഗ്രി തണുപ്പിൽ ആ ഇരുണ്ട ആകാശത്തെ സാക്ഷി നിർത്തിക്കൊണ്ട്, നക്ഷത്രങ്ങളുള്ള ആകാശത്തെ സാക്ഷി നിർത്തിക്കൊണ്ട് അവർ മനോഹരമായ ഗാനം പാടുകയാണ്, നിന്നോടൻ ദൈവമേ ഞാൻ ചേരട്ടെ. അങ്ങനെ പാടിക്കൊണ്ട് ആ അച്ഛനും എട്ട് സംഗീതജ്ഞരും മറ്റുള്ളവരെ രക്ഷിക്കാൻ വേണ്ടി മുപ്പത് ലൈഫ് ബോട്ടുകൾ മാത്രമേ ഉള്ളൂ. ആളുകൾ തിക്കിത്തിരക്കി മരണഭയത്തിൽ പോകുമ്പോൾ ഇവർ മരണത്തെ സ്വയം സ്വീകരിച്ച് അറ്റ്ലാന്റിക്കിൻ്റെ അഗാധതയിലേക്ക് താണുപോയി. പ്രിയപ്പെട്ടവരെ, ഈശോയുടെ ഉദാ അത്യഗാധമായ സ്നേഹത്തിൻ്റെ പാരമ്യം ഈ സെഹിയോൻ ഊട്ടുശാല ലോകത്തിന് കാണിച്ചു തരികയാണ്. രണ്ടാമതായിട്ട്, ഈ ദിവസമാണല്ലോ ഈശോ പൗരോഹിത്യവും വിശുദ്ധ കുർബാനയും സ്ഥാപിച്ചത്. നമ്മൾ പൗരോഹിത്യത്തെക്കുറിച്ചും വിശുദ്ധ കുർബാനയെക്കുറിച്ചും അഗാധമായി ധ്യാനിക്കേണ്ട ദിവസമാണിത്.
വിശുദ്ധ കുർബാനയിൽ എത്രമാത്രം സജീവമായാണ് നമ്മൾ പങ്കെടുക്കുന്നത്? വിശുദ്ധ കുർബാനയുടെ സമയത്ത് എൻ്റെ ചിന്തകൾ സെഹിയോൻ ഊട്ടുശാലയിലെ പവിത്രമായ ആ രാത്രിയിലേക്ക് പോകുന്നുണ്ടോ? അതൊക്കെ എൻ്റെ ഓർമ്മയിൽ സജീവമായി നിലനിൽക്കുന്നുണ്ടോ? ഇതിൻ്റെ പ്രതീകങ്ങളെക്കുറിച്ച് ഞാൻ ധ്യാനിക്കുന്നുണ്ടോ? ഞാൻ സജീവമായിട്ടാണോ പങ്കെടുക്കുന്നത്? ഉച്ചത്തിൽ പ്രാർത്ഥനകൾ ചെല്ലുന്നുണ്ടോ? മറ്റുള്ളവർക്ക് വേണ്ടി എൻ്റെ കുർബാനകളുടെ നിയോഗം ഞാൻ സമർപ്പിക്കുന്നുണ്ടോ? രണ്ടാമതായിട്ട് പൗരോഹിത്യത്തെക്കുറിച്ച് നമ്മൾ ധ്യാനിക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ, എത്രയോ പുരോഹിതരാണ്, ലക്ഷക്കണക്കായ പുരോഹിതരാണ് ക്രൈസ്ത ക്രിസ്തുവിൻ്റെ സഭയെ പടുത്തുയർത്താൻ വേണ്ടി, എന്തിന് ഈ സമൂഹത്തെ പടുത്തുയർത്താൻ വേണ്ടി തങ്ങളുടെ ജീവിതം സമർപ്പിച്ച് കാവല യവ യവനികൾക്കുള്ളിലേക്ക് മറഞ്ഞുപോയത്. എത്രമാത്രം പുരോഹിതരാണ്. രാഷ്ട്രീയ പാർട്ടി നേതാക്കന്മാരൊക്കെ ജനങ്ങളുടെ നികുതി പണം എടുത്തിട്ട് റോഡുകളും പാലങ്ങളും ഒക്കെ പണിതിട്ട് ഫ്ലെക്സ് ബോർഡ് വെക്കുന്നത് പോലാണോ? ഇല്ലായ്മയിൽ നിന്ന്, ശൂന്യതയിൽ നിന്ന് ആളുകളെ സംഘടിപ്പിച്ച് പണം കണ്ടെത്തി അധ്വാനിച്ച് പള്ളിയും സ്കൂളും പള്ളിക്കൂടവും ആശുപത്രികളും റോഡുകളും വെയിറ്റിംഗ് ഷെഡുകളും ഒക്കെ പണിതില്ലേ? എത്ര ആയിരം ലക്ഷക്കണക്കായ പുരോഹിതർ അവരുടെ ജീവിതങ്ങളെ മറ്റുള്ളവർക്ക് വേണ്ടി സമർപ്പിച്ചതിനെക്കുറിച്ച് നമ്മൾ ധ്യാനിക്കേണ്ട ദിവസം കൂടിയാണ്. ഗയോണി ഷേഖ് എന്ന് പറയുന്ന ഔഷ്വിറ്റ്സ് തടങ്കൽ പാളയത്തിൽ അടയ്ക്കപ്പെട്ട ആ ഗ്യാസ് ചേംബറുകളിലേക്ക് കൊണ്ടുപോകപ്പെടുന്ന ഈ മനുഷ്യനെ രക്ഷിക്കാൻ വേണ്ടി അയാളുടെ ജീവിതത്തിന് പകരം തൻ്റെ ജീവിതം സമർപ്പിക്കുന്ന മാക്സിമില്യൻ കോൾബെ എന്ന പുരോഹിതൻ, മൊറോക്കോയിൽ കുഷ്ഠരോഗികളെ രക്ഷിക്കാൻ വേണ്ടി അവർക്ക് വേണ്ടി സേവനം ചെയ്തിട്ട് അവസാനം കുഷ്ഠരോഗം പിടിപെട്ട് മരിച്ച ഫാദർ ഡാമിയൻ, വിൻസെന്റ് ഡിപ്പോൾ, വിശുദ്ധ വിൻസെന്റ് ഡിപ്പോൾ, വിശുദ്ധ ജോൺ മരിയ വിയാനി ഉൾപ്പെടെയുള്ള എത്രയോ ലക്ഷക്കണക്കായ പുരോഹിതർ, അവരെക്കുറിച്ച്, പൗരോഹിത്യത്തെക്കുറിച്ച് നമ്മൾ വാഴ്ത്തലോടെ ആ അതിൻ്റെ ശ്രേഷ്ഠതയെക്കുറിച്ച്, അത് ഈ ലോകത്തിന് നൽകിയ സംഭാവനയെക്കുറിച്ച് നമ്മൾ ധ്യാനിക്കേണ്ട ദിവസമാണ്. നാലാമത്തെ ഒരു ചിന്ത സ്നേഹത്തെക്കുറിച്ചുള്ള ചിന്തയാണ്. ഈശോ അന്ത്യത്താഴ വേളയിൽ ശിഷ്യന്മാർക്ക് കൊടുക്കുന്ന ഒരു കൽപ്പന, ഞാൻ നിങ്ങൾക്കൊരു കൽപ്പന തരുന്നു, നിങ്ങൾ പരസ്പരം സ്നേഹിക്കുവിൻ, അതുമൂലം നിങ്ങൾ എൻ്റെ ശിഷ്യരാണെന്ന് ലോകമറിയട്ടെ. പ്രിയപ്പെട്ടവരെ, ഈ ലോകത്തിന് ക്രിസ്തുമതം നൽകിയ ഏറ്റവും വലിയ സന്ദേശങ്ങളിലൊന്നാണ് സ്നേഹം. സ്നേഹമാണ് അഖില സാരമൊഴി എന്ന് കുമാരനാശാൻ പാടിയിട്ടുണ്ടല്ലോ. അപ്പോൾ സ്നേഹത്തെക്കുറിച്ച് മിശിഹാ തമ്പുരാനോളം പറഞ്ഞ ആരുമില്ല.
സ്നേഹിതന് വേണ്ടി ജീവൻ സമർപ്പിക്കുന്നേക്കാൾ വലിയ സ്നേഹമില്ലെന്ന് പോലും ഈശോ പറഞ്ഞു. കൊറിന്തോസുകാർക്ക് എഴുതിയ ലേഖനം പതിമൂന്നാം അധ്യായം മുഴുവൻ സ്നേഹത്തിൻ്റെ വാഴ്ത്തുപാട്ടലാണ്, പാട്ടാണ്. സ്നേഹം സകലതും ക്ഷമിക്കുന്നു, സകലതും സഹിക്കുന്നു, സകലത്തെയും അതിജീവിക്കുന്നു. എനിക്ക് സകല വിജ്ഞാനമുണ്ടെങ്കിലും എനിക്ക് സ്നേഹമില്ലെങ്കിൽ ഞാനൊന്നുമല്ല. പ്രവചനങ്ങൾ കടന്നുപോകും, ഭാഷകളില്ലാതാവും, പക്ഷേ സ്നേഹം നിലനിൽക്കുന്നു. അതുകൊണ്ടാണ് കവി പാടുന്നത്, സ്നേഹത്തിൽ നിന്ന് ഉദിക്കുന്നു ലോകം, സ്നേഹത്താൽ വൃദ്ധി തേടുന്നു. സ്നേഹമാണ് ഈ ലോകത്തെ ജീവിക്കാൻ കൊള്ളാവുന്ന നാടാക്കി മാറ്റുന്നത്. സ്നേഹത്തെക്കുറിച്ച് മിശിഹാ തമ്പുരാൻ്റെ ഒടുങ്ങാത്ത അതിരുകളില്ലാത്ത സ്നേഹത്തെക്കുറിച്ച്, മനുഷ്യവംശത്തിന് വേണ്ടി സമർപ്പിച്ച ജീവൻ ബലി നൽകിയ ആ സ്നേഹത്തെക്കുറിച്ച് നമ്മൾ ധ്യാനിക്കുകയാണ്. അത്തരം സ്നേഹത്തിലേക്ക്, അതിൻ്റെ അനുകരണങ്ങളിലേക്ക് നടന്നെടുക്കാൻ നമ്മൾ മറ്റുള്ളവരെ പ്രേരിപ്പിക്കേണ്ട ആ ദിവസം കൂടിയാണിത്. ഓർക്കുന്നത് ആൽഫ്രഡ് ടെന്നിസന്റെ മനോഹരമായ ഒരു പദ്യമാണ്, ഈനോ കാഡൽ എന്ന് ആഡൻ എന്ന് പറയുന്ന ഒരു പദ്യം. അവിടെ രണ്ട് യുവാക്കളുടെ പ്രേമമാണ് പറയുന്നത്. ആനി എന്ന് പറയുന്ന ഒരു യുവതിയെ രണ്ട് യുവാക്കൾ സ്നേഹിക്കുകയാണ്, ഈനോക്കും അതുപോലെ ഫിലിപ്പും. ഈനോക്കൊരു മുക്കുവനാണ്, ഫിലിപ്പ് ഒരു വ്യവസായിയാണ്. ഈനോക്കിനെയാണ് പക്ഷേ ആനി വിവാഹം ചെയ്തത്. കാലങ്ങൾ കഴിഞ്ഞപ്പോൾ ഒരു കപ്പൽ അപകടത്തിൽ ഈനോക്ക് ഇതിനെ കാണാതായി. ഒത്തിരി കാത്തിരുന്നെങ്കിലും ഈനോക്ക് തിരിച്ചു വരുന്നില്ല. അപ്പോൾ പഴയ കാമുകൻ ഫിലിപ്പ് പ്രണയാഭ്യർത്ഥനയുമായിട്ട് ചെല്ലുന്നു. ആനി ആദ്യമൊക്കെ നിരസിക്കുകയാണ്, ഈനോക്കിനു വേണ്ടി കാത്തിരിക്കുകയാണ്. പക്ഷെ പിന്നീടും കാലം കഴിയുമ്പോൾ ഈനോക്ക് മരിച്ചുപോയി എന്ന് കരുതി അവസാനം ഫിലിപ്പിനെ ആനി വിവാഹം ചെയ്യുകയാണ്. കുറച്ച് നാളുകൾ കഴിഞ്ഞപ്പോൾ ഈനോക്ക് തിരിച്ചു വന്നു. ഒരു കപ്പലപകടത്തിൽ ഒരു ദ്വീപിലകപ്പെട്ടിട്ട് പിന്നീട് വർഷങ്ങൾക്ക് ശേഷം ഒരു കപ്പൽ കിട്ടുമ്പോൾ അത് തിരിച്ചു വരികയാണ്. തിരിച്ചു വന്ന് വീടന്വേഷിക്കുമ്പോൾ വീടില്ല, എല്ലാം ശൂന്യമാണ്. ഭാര്യ അന്വേഷിക്കുമ്പോൾ ഭാര്യയെ കാണുന്നില്ല. അവസാനം മനസ്സിലാക്കുന്നു ഫിലിപ്പിനെ ആനി വിവാഹം ചെയ്തെന്ന്. വലിയ ദുഃഖഭാരത്തോടുകൂടെ, സങ്കടത്തോടുകൂടെ ആ വീടിൻ്റെ പരിസരങ്ങളിലൂടെ ഈനോക്ക് ഇങ്ങനെ നടന്നു പോവുകയാണ്. നടന്നു പോകുമ്പോൾ കുഞ്ഞിനെ ലാളിച്ചുകൊണ്ട് ഫിലിപ്പും ആനിയും ഇരിക്കുന്നു. അവസാനം ആനിക്ക് വേണ്ടി ഈ ഈനോക്ക് ഒരു കത്തെഴുതുകയാണ്. അതിലിങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്: പ്രിയപ്പെട്ട ആനി, എനിക്ക് വേണ്ടി നീ കാത്തിരുന്നു എന്ന് എനിക്കറിയാം. പക്ഷേ ഒരുപാട് കാലം കഴിഞ്ഞപ്പോൾ ഞാൻ ഇനി തിരിച്ചു വരില്ല എന്ന് നീ കരുതിയിരുന്നിരിക്കാം. എനിക്ക് സങ്കടമില്ല, നിനക്ക് വേണ്ടി മാത്രമാണ് ഞാൻ തിരിച്ചു വന്നത്. നീ സന്തോഷവതിയായിരിക്കണം എന്ന് മാത്രമേ എനിക്ക് ആഗ്രഹമുള്ളൂ. നിസ്വാർത്ഥമായ സ്നേഹത്തിൻ്റെ വലിയ അടയാളമായിട്ടുള്ള ഒരു ഒരു എഴുത്ത്. പ്രിയപ്പെട്ടവരെ, ലോകം സന്തോഷഭരിതമായിരിക്കാൻ വേണ്ടിയാണ്, എക്കാലവും ലോകത്ത് സന്തോഷം നിലനിൽക്കാൻ വേണ്ടിയാണ് മിശിഹാ തമ്പുരാൻ ജീവൻ സമർപ്പിക്കുന്നത്. ദരിദ്രരും നിസ്സഹായരും പാപികളും രോഗികളും ലോക ലോകത്തിന് വേണ്ടാത്തവരായിരുന്നു. അവര് എന്നും സൗഭാഗ്യമുള്ളവരായിട്ട് നിലനിൽക്കാൻ വേണ്ടിയാണ്, അവർക്ക് വേണ്ടിയാണ്. ദരിദ്രരെ നിങ്ങൾ ഭാഗ്യവാന്മാർ, രോഗികൾ ഇത് ദൈവത്തിൻ്റെ മഹത്വം പ്രകടമാക്കാനാണെന്ന് പറഞ്ഞ് എല്ലാവരെയും സ്നേഹത്തോടെ പാപികളെ ധൈര്യമായിരിക്കുവിൻ, ഇനിമേൽ പാപം ചെയ്യരുത് എന്ന് പറഞ്ഞ് ഒരുമിച്ച് ചേർത്ത് പിടിച്ച് ഉച്ചനീചത്വങ്ങളില്ലാത്ത പ്രശാന്തമായ സ്നേഹം തുളുമ്പി നിൽക്കുന്ന ഒരു ലോകക്രമത്തെ ദൈവം തമ്പുരാൻ ലോകത്തിന് അവതരിപ്പിക്കുന്നു. ദൈവത്തിൻ്റെ രാജ്യം ഭൂമിയിലുണ്ടാകണം. അതിനുവേണ്ടി ദൈവം തമ്പുരാൻ പിതാവായ ദൈവം ഏൽപ്പിച്ച ദൗത്യം പൂർത്തിയാക്കി അങ്ങയുടെ ഇഷ്ടം നിറവേറട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് തൻ്റെ ശരീരവും രക്തവും അവിടുന്ന് ബലിയായി നൽകുന്ന അപാരമായ, അത്യുദാത്തമായ, അതുല്യമായ, ലോകമൊരിക്കലും കണ്ടിട്ടില്ലാത്ത, കേട്ടിട്ടില്ലാത്ത, ഒരിക്കൽ മാത്രം നടന്ന ആ ചരിത്ര സംഭവത്തിൻ്റെ ഓർമ്മ നമ്മൾ പുതുക്കിയാണ്.
എൻ്റെ കാഴ്ചപ്പാടിൽ ഈ ലോകം കണ്ട ഏറ്റവും വലിയ ഗുരു യേശുക്രിസ്തുവാണ്. ഈ ഇത്രയും ഗുരുക്കന്മാരെക്കുറിച്ച് ഞാൻ പഠിച്ചിട്ടുണ്ടെങ്കിലും ലോകം കണ്ട ഏറ്റവും വലിയ ഗുരു യേശുക്രിസ്തുവാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എന്തുകൊണ്ടെന്നാൽ അദ്ദേഹമാണ് ശിഷ്യന്മാരുടെ കാല് കഴുകിയ ഒരേ ഒരു ഗുരു.
There is a prediction that, you know, Jesus Christ is going to come back, and maybe I would love to meet him.
ഒരു കാര്യം ഞാൻ തർപ്പിച്ച് പറയുന്നു, ഞാൻ ജീസസിൻ്റെ ഒരു അഡമൻറ്റ് അഡമൻറ്റ് വിശ്വാസിയാണ്.